മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം ഒരു ചാക്കിൽ ഏത്തവാഴ കൃഷി ചെയ്യുന്ന വിധം ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം അത് കണ്ട നമ്മുടെ സുഹൃത്തുക്കളിൽ പലരും ചോദിച്ചൊരു കാര്യമുണ്ട്. നമ്മൾ മണ്ണിൽ ഒരു കുഴിയിൽ രണ്ടും നാലും ഒക്കെ വാഴവിത്തുകൾ നട്ട് കൊല വെട്ടിയെടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ചാക്കിൽ രണ്ട് വാഴ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അത് സംബന്ധിച്ച് പഠനം നടത്തിയാൽ തീർച്ചയായിട്ടും നമുക്കതിന് കഴിയും. അപ്പോൾ അതിന് വേണ്ടത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ട് തന്നെ രണ്ട് മാസം പ്രായമുള്ള കിളിച്ച വാഴവിത്താണ് നമുക്ക് വേണ്ടത്. കാരണം ചാക്കിനകത്ത് വെച്ച് കിളിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് കിളിച്ച വാഴവിത്താണ് നല്ലത്. അപ്പം രണ്ട് മാസം പ്രായമുള്ള രണ്ട് വാഴവിത്ത്, ഏത്തവാഴയുടെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് വാഴവിത്താണിത്. ഇത് ഗ്രോ ബാഗിനകത്ത് വെച്ച് കിളിപ്പിച്ചതാണ്. ഇപ്പോൾ രണ്ട് മാസം ആയിട്ട് ഉണ്ട് ഈ വാഴവിത്ത്. ഇത് നമ്മൾ ആ ചാക്കിൽ ഇറക്കി വയ്ക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ തയ്യാറാക്കുന്ന ചാക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് അരിച്ചാക്ക, ഇതിൻ്റെ മൂന്നിരട്ടിയെങ്കിലും വിസ്താരം വേണം. അതായത് ഇതേപോലെ മൂന്ന് ചാക്ക് മൂന്ന് ചാക്ക് ഒന്നാക്കണം. മൂന്ന് ചാക്ക് മുറിച്ച് അത് ഒന്നായിട്ട് തുന്നിക്കെട്ടണം. ഇതിപ്പോൾ ഒരു ചാക്കാണ്. അപ്പോൾ ഇതാണ് ഞാൻ രണ്ട് വാഴ വിത്ത് നടാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ കുറച്ച് ഒരു നാല് ചട്ടി മണ്ണ് ഇതിനടിയിലിട്ടു. അതിനുശേഷം ആ കരിയില വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ കരിയില വാരിയിട്ടെന്ന് വെച്ചാൽ ഈ കരിയില ഭാവിയിൽ ഒരു വളമായി മാറും എന്ന് മാത്രമല്ല, മണ്ണിൽ ജലാംശം നിലനിർത്താനും അതുപോലെ തന്നെ നീർവാർച്ച, നീർവാർച്ച എന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതും മഴ പെയ്യുമ്പോഴൊക്കെ കിട്ടുന്ന വെള്ളം ഇതിനകത്ത് കെട്ടി നിൽക്കാതെ വെള്ളം പോകണം, വെള്ളം ഇതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോകണം. അതാണ് നീർവാർച്ച എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സംവിധാനത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഇങ്ങനെ ഒരുക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഗ്രോ ബാഗിൽ നിന്നുള്ള ഈ വാഴ ഈ വാഴ വിത്ത് ഇറക്കി വെക്കണം. അതിന് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഗ്രോ ബാഗ് എന്താ ഒന്നുകിൽ നമുക്കിത് ഊരിയെടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ ബ്ലേഡ് ഉപയോഗിച്ച് കണ്ടിച്ച് കളയാം. അപ്പോൾ ആ രീതിയാണ് നമുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ വാഴ ഈ ഗ്രോ ബാഗിനകത്തുനിന്ന് നമ്മൾ ഇനി എടുക്കാൻ പോവുകയാണ്. എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ രണ്ട് മൂന്നാല് അടിയാക്കി അടിച്ചിട്ട് ഇങ്ങനെ ഇത് ഞൂരി എടുത്താൽ മതി കേട്ടോ. ഇത് ഞൂരി എടുത്തു നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ വെച്ചു. ഈ വാഴവിത്ത് ഗ്രോ ബാഗ് നമ്മൾ കീറിയാണ് എടുക്കാൻ പോകുന്നത്. കീറുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം, വേരുകൾക്കൊന്നും കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ കീറിയെടുക്കണം.
രണ്ട് വാഴവിത്ത് നമ്മൾ വച്ചു. ഇനി നമുക്കിതിനെ മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അകലം ക്രമീകരിച്ച് വേണം നമ്മൾ വയ്ക്കേണ്ടത്. ഇനി മണ്ണിട്ട് കൊടുക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ഈ വാഴ ഈ ചാക്കിനകത്ത് വച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ചാക്കിനകത്ത് വാഴ വെക്കുന്നതുകൊണ്ടുള്ള നേട്ടം എന്താണെന്ന് വെച്ചാൽ രണ്ട് നേട്ടങ്ങളാണ്. ഒന്ന്, സ്ഥലം വളരെ കുറവുള്ളവർക്ക് അത്യാവശ്യമായ ഒരു കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത്തരത്തിൽ പരീക്ഷിക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു നേട്ടം എന്ന് പറഞ്ഞാൽ പരിചരിക്കാൻ എളുപ്പമാണ്. കാരണം നമ്മൾ തറയിൽ വാഴ വെക്കുന്ന ഉടനെ അതിൻ്റെ പരിചരണം, അതിൻ്റെ ചുവടിളക്കാൻ, അതുപോലെ തന്നെ പാഴുകൾ പറിച്ചു കളയാൻ, അതുപോലെ തന്നെ പിന്നെ വളം, ഖരവളങ്ങളൊക്കെ ഇട്ട് വീണ്ടും വീണ്ടും ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏത്തവാഴയ്ക്ക് ഏഴ് വളം ചെയ്യണമെന്നാണ് പറയുന്നത്. എന്നാൽ നമ്മുടെ ജൈവവളമൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഒരു നാല് വളം കൊണ്ടൊക്കെ നമുക്ക് നല്ല കൊലകൾ കിട്ടും. പക്ഷേ നമ്മൾ ഞാൻ നാല് വളവും നമ്മൾ ഉപയോഗിക്കുന്നില്ല. കാരണം നമ്മൾ ഈ ലായനി വളം ആണ് ആഴ്ചതോറും ഒഴിച്ചു കൊടുക്കുകയാണ്. ലായനി വളം എന്ന് പറയുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന ലായനി വളം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ ഈ വേ പിന്നെ ഈ ചീമക്കൊന്നയുടെ ഇല, ഇത് മൂന്നും കൂടെ ലയിപ്പിച്ച് കിട്ടിയ ഒരു വളമാണിത്. ഈ ലയിപ്പിച്ച് കിട്ടുമെന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസത്തോളം ഇത് വെള്ളത്തിലിട്ടിരുന്നു. അതിനുശേഷം ആണ് ഇത് കോരിയെടുക്കുന്നത്. ആ കോരിയെടുത്താൽ ഇത് ഏറ്റവും നല്ലൊരു വളമാണ്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. വാഴ വളരെ പെട്ടെന്ന് കിളിച്ച് വരും, വളർന്നു വരും. അതുപോലെ തന്നെ കൊലയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്കിത് ഓണത്തിന് കൊല വെട്ടത്തക്ക രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചെയ്തിട്ട് നമ്മളിനി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വളം ഒഴിക്കാൻ പോവുകയാണ്. വെള്ളം ഒഴിച്ചു കൊടുത്തു, ചുവട് തണുപ്പിച്ചു. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ലായനി വളമാണ്. ഈ ലായനി വളം ഇത് നോക്കിയാട്ടോ, ഇതൊരു നമ്മളെടുക്കുന്ന പാത്രത്തിനനുസരിച്ച് ഇത് പിന്നെ ഇരട്ടി വെള്ളം ചേർക്കണം. ഒരു പാത്രം എടുക്കുക, രണ്ട് പാത്രം വെള്ളം. ഇപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇതിനകത്ത് വെള്ളം ചേർക്കുന്നില്ല. ഇത് ഒഴിച്ചതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ തണ്ടയെ മുട്ടാത്ത ആ രീതിയിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ, പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം ഒഴിച്ചതാണ്. ഇതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ ഈ വളം ആഗിരണം ചെയ്യപ്പെടും എന്നുള്ളതാണ് സത്യം. ഖരവളങ്ങൾ എല്ലുപൊടിയും ഒക്കെ നമ്മൾ നേരിട്ട് ഇടുവാണെങ്കിൽ കുറഞ്ഞത് ഒരു രണ്ട് മൂന്ന് മാസമായെങ്കിലേ വളം വലിച്ചെടുക്കൂ. അതാണ് ഈ വളം മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ആഴ്ചതോറും നമ്മൾ ഇതേപോലെ ലായനി വളം ഒഴിച്ചു കൊടുക്കും. അതുപോലെ ജലസേചനം, കൃത്യമായി ജലസേചനം കൊടുക്കും.
ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈർപ്പം നിലനിർത്താൻ വേണ്ടി ഇതേപോലെ കുറച്ച് കരിയില നമുക്ക് ഇട്ട് കൊടുക്കണം. ഈർപ്പം നിലനിർത്തണം, കാരണം ഇപ്പം കഠിനമായ ചൂടാണെന്നുള്ളത് നമുക്കറിയാം. ഇത്രയുമാണ് ഇത്രയുമാണ് ഈ വാഴയുടെ നടീൽ രീതി. ഇനിയും നമ്മൾ അല്പം കൂടെ കിളിച്ച് കഴിയുന്നുണ്ടെങ്കിൽ, ഏതാനും ഇലകളൂടെ വന്നു കഴിയുന്നുണ്ടെങ്കിൽ രണ്ട് കുറ്റി, ഒരു കുറ്റി ഈ ഭാഗത്തും ഒരു കുറ്റി ഈ ഭാഗത്തുമായിട്ട് നല്ലവണ്ണം അടിച്ച് താത്തതിന് ശേഷം ഈ ചാക്കും ആ കുറ്റിയും കൂടെ തമ്മിലൊന്ന് ബന്ധിപ്പിക്കണം. അതുപോലെ ഇത് കുറച്ചുകൂടെ വലുതാവുന്നുണ്ടേ വലിയ രണ്ട് കമ്പ് കൊണ്ടുവന്ന് ഇത് മറിഞ്ഞു വീഴാത്ത രീതിയിൽ ആ കമ്പ് കുഴിച്ചിട്ടതിന് ശേഷം അത് കെട്ടണം. കെട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല പരിചരണം കൊടുത്താൽ നമ്മൾ മണ്ണിൽ കുഴിച്ച് വെക്കുന്ന വാഴയെക്കാട്ടിലും വാഴയിൽ നിന്നും കിട്ടുന്നതിനെക്കാട്ടിലും വലിയ രണ്ട് കുലകൾ നമുക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇത് പരി പരിശോധിച്ച് നോക്കാവുന്നതാണ്. സ്ഥലം കുറഞ്ഞവർക്ക്, അല്ല സ്ഥലമുള്ളവർക്ക് പോലും ചെറിയ രീതിയിൽ നമുക്കൊരാൾക്ക് ചെയ്യത്തക്ക രീതിയിൽ ഇത് നമ്മൾ കൃഷി ചെയ്യാം. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടാവുന്നത് കുറേശ്ശെ ആദ്യം മണ്ണ് സംഘടിപ്പിക്കുക, പിന്നെ കല്ല് സംഘടിപ്പിക്കുക, ചാക്ക് സംഘടിപ്പിക്കുക, വിത്ത് സംഘടിപ്പിക്കുക, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കൃഷിയുടെ മേന്മകൾ നമുക്കറിയാമല്ലോ. കൃഷി എന്ന് പറയുമ്പോൾ ഒരു സംസ്കാരമാണ്. അതുപോലെ തന്നെ നമുക്ക് വിജ്ഞാനം നൽകുന്നു, വിനോദം നൽകുന്നു, ഒപ്പം അല്പം പൈസയും നമുക്ക് നൽകുന്നു, ഒപ്പം ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ജൈവ വസ്തു ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കളെല്ലാം തന്നെ ഔഷധമാണ്, ആഹാരമാണ് ഔഷധം എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്ന കൃഷിരീതിയാണ് ജൈവ ജൈവ കൃഷികൾ. അപ്പോൾ നാടൻ പുറങ്ങൾ നന്മകളാൽ സമൃദ്ധമാക്കുവാനും ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതത്തിനുമൊക്കെ ഇത്തരം കൃഷിക്കാഴ്ചകൾ കാണാനും അത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.